അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ മനസ്സിൽ ഒരുപാട് നല്ല ഉദ്ദേശങ്ങളുണ്ട്, നല്ല ആഗ്രഹങ്ങളുണ്ട്, നല്ല മുറാദുകളുണ്ട്. അതൊക്കെയും പെട്ടെന്ന് ഹാസിലാകാൻ, പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ, പെട്ടെന്ന് നടന്നു കിട്ടാൻ നാമൊക്കെയും യാസീൻ ഓതുന്നവരാണ്. നമ്മുടെ ഉദ്ദേശങ്ങൾ പെട്ടെന്ന് ഹാസിലാകാൻ യാസീൻ എങ്ങനെ ഓതണം, യാസീനിൽ നാം എങ്ങനെ ഉപയോഗിക്കണം, മുറാദുകൾ ഹാസിലാകാൻ യാസീൻ ഓതേണ്ട രൂപം എങ്ങനെയാണ്, അതുപോലെ തന്നെ വിഷമങ്ങൾ നീങ്ങാൻ, രോഗങ്ങൾ മാറാൻ, കടങ്ങൾ പെട്ടെന്ന് വീടാൻ, നല്ല ജോലി ഉണ്ടാകാൻ, നല്ല ജോലിയും നല്ല ശമ്പളവും കിട്ടാൻ, വീട് പണി പെട്ടെന്ന് പൂർത്തിയാകാൻ, നല്ല ഒരു വീടുണ്ടാക്കി താമസിക്കാൻ, ഇങ്ങനെ ഒരുപാട് ഉദ്ദേശങ്ങൾ ഉള്ളവരാണല്ലോ നാമൊക്കെയും. രോഗങ്ങൾ പെട്ടെന്ന് മാറിക്കിട്ടാൻ, വീട്ടിൽ ബർക്കത്തുണ്ടാകാൻ, ജോലിയിൽ ബർക്കത്തുണ്ടാകാൻ, കച്ചവടത്തിലും ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകാൻ, സിഹ്റും കണ്ണേറും ബാത്തിലാകാൻ, ഇങ്ങനെ ഒരുപാട് ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും മനസ്സിൽ വെച്ച് നാം യാസീൻ ഓതേണ്ട രൂപം എങ്ങനെയാണ്? മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു. മൻ ഖറഅ യാസീൻ ഫീ സ്വദരിൻ നഹാർ, പകലിന്റെ ആദ്യ ഭാഗത്ത് ഒരു ഉദ്ദേശം കരുതി ഒരാൾ യാസീൻ ഓതിയാൽ യുസ്തജാബു ദുആഅഹു, അള്ളാഹു അവന്റെ ദുആക്ക് ഇജാബത്ത് നൽകും. എന്ത് ഉദ്ദേശം വെച്ചാണോ യാസീൻ ഓതിയത്, എന്നിട്ട് അള്ളാഹുവിനോട് ആ ഉദ്ദേശം ചോദിച്ചാൽ, അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്തുണ്ട്. പകലിന്റെ ആദ്യ സമയം യാസീൻ ഓതി അവന് ദുആ ചെയ്താൽ അവന്റെ ദുആക്ക് ഇജാബത്തുണ്ട്, അവന്റെ ഉദ്ദേശം അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. മൻ ഖറഅ യാസീൻ ഫീ സ്വദ്രിൻ നഹാർ ഖുളിയത് ഹവായിജഹു, പകലിന്റെ ആദ്യ ഭാഗത്ത് ഒരു ഉദ്ദേശം കരുതി യാസീൻ ഓതിയാൽ ഖുളിയത് ഹവായിജഹു, അവന്റെ എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും എത്ര വലിയ ആഗ്രഹമാണെങ്കിലും എത്ര വലിയ മുറാദാണെങ്കിലും അള്ളാഹു പെട്ടെന്ന് അവന് വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും, ആവശ്യം പെട്ടെന്ന് പൂർത്തിയാക്കി കൊടുക്കും. പകലിന്റെ ആദ്യ സമയം എന്ന് പറഞ്ഞാൽ ളുഹ്റിന്റെ മുമ്പുള്ള സമയമാണ്, ളുഹാ നിസ്കാരത്തിന്റെ സമയമാണ്. അതാണ് പകലിന്റെ ആദ്യ സമയം.
യാസീൻ എന്നുള്ളത് വലിയ അത്ഭുതമാണ്. യാസീൻ പതിവാക്കുന്ന ഒരാൾ അവന് ദുന്യാവിലും ആഖിറത്തിലും വിജയിച്ചവനാണ്, രക്ഷപ്പെട്ടവനാണ്. വലിയ സ്ഥാനമാണ് യാസീൻ. എല്ലാ ദിവസവും ഓതുന്നവർക്ക് അള്ളാഹു വലിയ സ്ഥാനമാണ് ദുന്യാവിലും ആഖിറത്തിലും നൽകുന്നത്. മഹാന്മാര് അവിടെ കിതാബുകളിൽ യാസീൻ ഓതേണ്ട ഒരുപാട് രൂപങ്ങളെ നമ്മെ പഠിപ്പിക്കുന്നു. മുജറബായ കാര്യങ്ങൾ മഹാന്മാര് പരിചയപ്പെടുത്തി തരുന്നു. മുജറബായ കാര്യമെന്ന് പറഞ്ഞാൽ പരിശോധിച്ച് വിജയം കണ്ട ഒരുപാട് രൂപങ്ങൾ മഹാന്മാര് നമ്മെ പരിചയപ്പെടുത്തി തരുന്നു. മിനൽ മുജറബാത്തി, പരിശോധിച്ച് വിജയം കണ്ട പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു രൂപമാണ് ലിമൻ ഹിസ്ബഹു അംറും മാ. ഒരാൾക്കൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, അത് പെട്ടെന്ന് ഹാസിലാകണം, പെട്ടെന്ന് നടക്കണം, പെട്ടെന്ന് പൂർത്തിയായി കിട്ടണം. എന്നാൽ അവന് ചെയ്യേണ്ടത് എന്താണ്? അയ്യത്തവല്ല, ആദ്യം ചെയ്യേണ്ടത് അവന് വുളൂ ചെയ്യണം. വയുസല്ലി റക്അത്തൈനി, രണ്ട് റക്അത്ത് അവന് ഖളാഉൽ ഹാജത്ത്, ആവശ്യം വീടുന്നതിന്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം. ഖളാഉൽ ഹാജത്ത്, ഹാജത്തിന്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം. ഇത് എപ്പോഴാണ് ചെയ്യേണ്ടത്? ഫി ജൗഫിൽ ലൈൽ, പാതിരാ സമയത്ത്, ഫി സുലുസിൽ അഖീർ, പാതിരാ സമയത്ത് രാത്രിയുടെ അവസാന ഭാഗത്ത് സുബ്ഹിയോട് അടുത്ത സമയത്ത് ഇവനെ വുളൂ ചെയ്ത് രണ്ട് റക്അത്ത് ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം വയക്റഉ ഇഹ്ദൻ വഅർബഈന മറ, നാൽപ്പത്തി ഒന്ന് വട്ടം സൂറത്ത് യാസീൻ ഓതുക. അതേ ഇരുത്തത്തിൽ കിബിലക്ക് മുന്നിട്ട് അവൻ ഓതിയാൽ അലാ അയ്യി നിയ്യത്തിൻ യത്ലബുഹ, എന്ത് നിയ്യത്ത് വെച്ചാണോ അവൻ ഓതുന്നത്, യജിദു, ഉറപ്പായിട്ടും ആ ഉദ്ദേശം നടന്നു കിട്ടും. ബിഇദ്നില്ലാഹി തആല, അള്ളാഹുവിന്റെ ഇതിനെ കൊണ്ട് സമർത്തുദാലിക, അവൻ അതിന്റെ ഫലം അവൻ അനുഭവിക്കും. അപ്പൊ ഇങ്ങനെ ചെയ്താൽ ഇത് ഉറപ്പായിട്ടും ഇത് മുജറബായ ഒരു വിഷയമാണ്. പാതിരാ സമയത്ത് തഹജ്ജുദിന്റെ സമയം, സുബ്ഹിയുടെ തൊട്ട് മുമ്പ് ജൗഫില്ലയിൽ പാതിരാ സമയത്തിന്റെ അവസാനം, പാതിരയുടെ അവസാന ഭാഗത്ത് രണ്ട് റക്അത്ത് ഹാജത്തിന്റെ സുന്നത്ത് നിസ്കാരം നിസ്കരിച്ച് നാൽപ്പത്തി ഒന്ന് വട്ടം സൂറത്ത് യാസീൻ ഓതുക. ഉറപ്പായിട്ടും അള്ളാഹുവിന്റെ ഉദ്ദേശം എളുപ്പമാക്കി കൊടുക്കും. യാസീൻ എന്നുള്ളത് വലിയ അത്ഭുതമാണ്. ഇന്ന ലിക്കുല്ലി ഷൈഇൻ ഖൽബാ, എല്ലാ വസ്തുവിനുക്കും ഒരു ഖൽബുണ്ട്, ഒരു ഹൃദയമുണ്ട്. വഖൽബുൽ ഖുർആൻ യാസീൻ, യാസീനിന്റെ ഖൽബ്, യാസീനിന്റെ ഖുർആനിന്റെ ഹെഡ് അത് യാസീനാകുന്നു. ഒമൻ ഖറ യാസീൻ, ഒരാള് യാസീൻ ഓതിയാൽ, ഒരു പ്രാവശ്യം യാസീൻ ഓതിയാൽ കതബല്ലാഹു ലഹു ബിഖിറാഅത്തിഹാ ഖിറാഅ ഖുർആൻ അശറ മറ, ഒരു പ്രാവശ്യം യാസീൻ ഓതിയാൽ പരിശുദ്ധ ഖുർആൻ പത്ത് വട്ടം ഓതിയ പ്രതിഫലമാണ്. അശറ മറാത്ത്, പത്ത് വട്ടം ഓതിയ പ്രതിഫലമാണ് അള്ളാഹു എനിക്ക് നൽകുന്നത്. മൻ ഖറഅ യാസീൻ ഫീ ലൈലത്തിൻ, ഒരു രാത്രിയിൽ ഒരാൾ യാസീൻ ഓതിയാൽ ഇബ്തിഗാഹ വജ്ഹില്ല, അള്ളാഹുവിന്റെ കൂലി ആഗ്രഹിച്ച് ഓതിയാൽ ഗുഫിറ ലഹു, അള്ളാഹു എനിക്ക് പുറത്തു കൊടുക്കും. കൂലി മാത്രം ആഗ്രഹിച്ച് എനിക്ക് അള്ളാഹുവിന്റെ കൂലി, അള്ളാഹു എന്നെ തൃപ്തിപ്പെട്ടാൽ പൊരുത്തപ്പെട്ടാൽ മതി എന്ന ഒരു ഉദ്ദേശത്തോടുകൂടെ യാസീൻ ഒരു വട്ടം ഓതിയാൽ അള്ളാഹു അവനിക്ക് പുറത്തു കൊടുക്കും. മൻ ദാവമ അലാ ഖിറാഅത്തിൽ ഖുർആനി ഫീ കുല്ലി ലൈലത്തിൻ, എല്ലാ രാത്രിയിലും യാസീൻ ഒരാളെ പതിവാക്കി പോന്നാൽ, ദായിമായി ഓതിയാൽ സുമ്മ മാത്ത, അങ്ങനെ ആ അവന് ഓതിയ രാത്രിയിൽ മരണപ്പെട്ടാൽ മാത്ത ഷഹീദ, അവനിക്ക് ഷഹീദിന്റെ പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. മൻ ഖറഅ യാസീൻ ഫീ ലൈലത്തിൻ അസ്ബഹ മഗ്ഫൂറ, രാത്രിയിൽ ഒരാൾ യാസീൻ ഓതിയാൽ അസ്ബഹ മഗ്ഫൂറ, സുബ്ഹിക്ക് രാവിലെ അവൻ എണീക്കുന്നത് മഗ്ഫൂറായ നിലക്കാണ്, ദോഷങ്ങൾ പൊറുക്കപ്പെട്ട നിലക്കാണ് അവൻ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്നത്. ഈ ഒരുപാട് ഹദീസുകളും മഹാന്മാരുടെ ഒരുപാട് ഉദ്ധരണികളും ഉദ്ധരണികളും മഹാന്മാര് വിശദീകരിച്ചുകൊണ്ട് നമ്മെ പഠിപ്പിച്ചത് വലിഹാദ, ഇതുകൊണ്ട് ഖാല ബഅദുൽ ഉലമാ, ചില ഉലമാക്കൾ പറഞ്ഞത് മൻ മിൻ ഖസായിസി ഹാദി സൂറ, യാസീൻ സൂറത്തിന്റെ വലിയ പ്രത്യേകതയിൽപ്പെട്ടതാണ് അന്നഹാ ലാ തഖറഉ ഇൻദ അംറിൻ അസീരിൻ, ഒരു ബുദ്ധിമുട്ടാകുന്ന ഒരു വിഷമകരമായ ഒരു കാര്യം എളുപ്പമാകാൻ, അള്ളാഹു എളുപ്പമാക്കി കൊടുക്കാൻ അവന് ചെയ്യേണ്ടത് സൂറത്ത് യാസീൻ ഓതുക. ഇല്ലാ യസ്റഉല്ലാഹു തആല, അള്ളാഹു അവനിക്ക് എളുപ്പമാക്കി കൊടുക്കും. യാസീൻ സൂറത്ത് ഓതി അള്ളാഹുവിനോട് ചോദിച്ചാൽ അവന്റെ എത്ര വലിയ ബുദ്ധിമുട്ടാണെങ്കിലും എത്ര വലിയ കാര്യമാണെങ്കിലും എത്ര വലിയ പ്രയാസത്തിൽപ്പെട്ടവനാണെങ്കിലും കുടുക്കിൽപ്പെട്ടവനാണെങ്കിലും അള്ളാഹു അവനിക്ക് എളുപ്പമാക്കി കൊടുക്കും. വകഅൻ ഖിറാഅത്തുഹാ ഇൻദൽ മയ്യിത്തി, അതേപോലെ തന്നെ മരണ വീട്ടിൽ മരിച്ച സ്ഥലത്ത് യാസീൻ ഓതിയാൽ ലതൻസിലു റഹ്മ, അവിടെ അള്ളാഹുവിന്റെ റഹ്മത്തിറങ്ങും. വലിയസ്അലു അലൈഹി ഖുറൂജ റൂഹ്, മരണമാസന്നമായ രോഗിയുടെ അടുത്ത് യാസീൻ ഓതിയാൽ റൂഹ് പോകാൻ, റൂഹ് എളുപ്പത്തിൽ പോകാൻ അത് സഹായിക്കും യാസീൻ സൂറത്ത്. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞത് ഇഖ്റഊ അലാ മൗതാക്കും യാസീൻ, മരണ വീട്ടിലും മരണമാസന്നമായ രോഗിന്റെ അടുത്തും നിങ്ങൾ യാസീൻ സൂറത്ത് ഓതുക. അപ്പൊ യാസീൻ സൂറത്ത് വലിയ അത്ഭുതമാണ്. നമ്മുടെ ആവശ്യങ്ങൾ വീടാനും നമ്മുടെ മുറാദുകൾ ഹാസിലാകാനും ദുന്യാവ് രക്ഷപ്പെടാനും ഈമാനോടുകൂടെ മരിക്കാനും ഖബറിൽ വലിയ പ്രകാശമുണ്ടാകാനും അതേപോലെ തന്നെ മഹ്ശറയിൽ വിജയിക്കാൻ സ്വർഗത്തിൽ എളുപ്പത്തിൽ പ്രവേശിക്കാൻ യാസീൻ നമ്മെ സഹായിക്കും. റബ്ബ് സുബ്ഹാനഹു വ തആല ഇതെല്ലാം മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തുവാനും പതിവാക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.